സ്റ്റേഷനുകൾ ഇന്ന് ജന സൗഹൃദ പോലീസ് സ്റ്റേഷനുകളല്ല ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി നമ്മൾ പറയുന്ന കാര്യങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറല്ല. സുജിത്തിനുണ്ടായ ഏറ്റ മുറിവ് ഉള്ളതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഒറ്റയാൾ പോരാട്ടം നടത്തി അദ്ദേഹത്തിന് നീതി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പാതയിലേറെ മുന്നോട്ട് മർദ്ദിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഈ പോലീസിന്റെ ഉന്നത നേതാക്കൾ, ഉന്നത മേധാവികളുടെ കൈവശമുണ്ടായിരുന്നു, പോലീസ് ഉദ്യോഗസ്ഥരുടെ കൈവശമുണ്ടായിരുന്നു. അതുള്ളപ്പോൾ തന്നെയാണ് കേവലം ഒരു സ്ഥലം മാറ്റം മാത്രം നടത്തിക്കൊണ്ട് ശിക്ഷാ നടപടി ചുരുക്കിയത്. ഇത്രയും ക്രൂരമായ മർദ്ദനം നടക്കുന്നത്, പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നത്, പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ അത് കണ്ടിട്ട് പോലും നടപടിയെടുക്കാൻ തയ്യാറായില്ല. അവസാനം കോടതി ഇടപെട്ട് ഇത് നാട്ടിലൊരു പ്രക്ഷോഭമായി മാറിയപ്പോഴാണ് സസ്പെൻഡ് ചെയ്യാൻ വരെ തയ്യാറായത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ക്രൂരമായ മർദ്ദനം നടത്തിയവർ മാത്രമല്ല, ഇത് കണ്ടിട്ടും നടപടിയെടുക്കാത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇനിയും സർവീസിൽ തുടർന്നു കഴിഞ്ഞാൽ അത് കേരളത്തിലെ പോലീസിന് അപമാനകരമായ.